സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരും തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതിൻ്റെ ബാറ്ററി തന്നെയാണ്. നമ്മൾ എത്ര തന്നെ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ബാറ്ററിയുടെ ചാർജ് പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നു എന്നത് ഒരു തലവേദന തന്നെയാണ്. അതിനായിട്ട് നമ്മൾ സാധാരണ ചെയ്ത് വെക്കാറ് നമ്മുടെ മൊബൈലിൻ്റെ ബ്രൈറ്റ്നെസ് നമ്മൾ ഒരു പരിധി വരെ ഇങ്ങനെ കുറച്ചിടും. അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിൻ്റെ ഡാറ്റ ആവശ്യത്തിന് നമ്മൾ ഓൺ ചെയ്യും, ആവശ്യമില്ലാത്തപ്പോൾ നമ്മളിങ്ങനെ ക്ലോസ് ചെയ്തിടും. ഇങ്ങനെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി ലാഭിക്കാൻ സാധിക്കും. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുന്ന രണ്ട് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ, ഇത് നിങ്ങളുടെ മൊബൈലിൽ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാറ്ററിയുടെ ചാർജ് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. എന്താണ് ആ ട്രിക്ക് എന്നല്ലേ നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കുറച്ച് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആപ്ലിക്കേഷൻ മാനേജർ എന്നോ ആപ്സ് എന്നോ ഒരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ കാണാൻ സാധിക്കും. എൻ്റെ മൊബൈലിൽ ആപ്സ് എന്നാണുള്ളത്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിൽ ഇതുവരെയായിട്ടും ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച എല്ലാ ആപ്ലിക്കേഷൻസുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഞാനൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ആമസോൺ ഷോപ്പിംഗ് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഞാനത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൊബൈൽ ഡാറ്റ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അലോ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. എൻ്റെ മൊബൈലിൽ അത് എനബിൾ ആണ്. അത് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ രണ്ട് ഗുണങ്ങളാണ് നമുക്കുണ്ടാകുക. ഒന്ന്, നമുക്ക് നമ്മുടെ മൊബൈൽ ഡാറ്റയും ലാഭിക്കാം, ബാറ്ററിയും ലാഭിക്കാം. എങ്ങനെയെന്നല്ലേ, നമ്മളുടെ മൊബൈൽ ഡാറ്റ നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഓൺ ചെയ്യുന്ന സമയത്ത് തന്നെ അലോ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസേജ് എന്ന ഭാഗത്ത് എനബിൾ ആണ് എങ്കിൽ ഈ ആപ്ലിക്കേഷൻസുകളൊക്കെ, ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ് ഞാൻ കാണിച്ചത്, എല്ലാ ആപ്ലിക്കേഷൻസുകളും ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തന്നെ തീരാൻ ഇത് കാരണമാണ്. അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ മൊബൈൽ ഡാറ്റ അതുപോലെ തന്നെ ആപ്ലിക്കേഷൻസുകൾ റണ്ണാകുന്ന സമയത്ത് നമ്മുടെ ബാറ്ററിയും പെട്ടെന്ന് തീരും. ഇത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സെറ്റിങ്സാണ്. എല്ലാ ആപ്ലിക്കേഷൻസുകളിലും ഇതുപോലെ അലോ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസേജ് എന്ന ഭാഗം നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഓരോ ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾ ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ മൊബൈൽ ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതുപോലെ ഓപ്പൺ ചെയ്തിട്ട് അലോ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസേജ് എന്ന ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണാകുന്നത് നമുക്ക് തടയാൻ സാധിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാട്സാപ്പ് പോലുള്ള ആപ്ലിക്കേഷൻസുകൾ അത് ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണാകേണ്ടത് തന്നെയാണ്. അങ്ങനെ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരണം എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൻ്റെ മൊബൈൽ ഡാറ്റ ബാക്ക്ഗ്രൗണ്ടിലുള്ളത് നിങ്ങൾ ഒരിക്കലും ക്ലോസ് ചെയ്ത് കൊടുക്കരുത്. ഇവിടെ അലോ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ അത് ഓണിൽ തന്നെ വെക്കുക. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസ് ആയിട്ടുള്ളതും കാണാൻ സാധിക്കും. വാട്സാപ്പിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസ് ആകുന്നത്. 74.79 MB ഇപ്പോൾ ഓൾറെഡി ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസ് ആയിട്ടുണ്ട്. ഇവിടെ തന്നെ കാണാൻ സാധിക്കും. ഇത് ക്ലോസ് ചെയ്താൽ നമുക്ക് നോട്ടിഫിക്കേഷനൊന്നും വരില്ല. അതുകൊണ്ട് അങ്ങനെ നമുക്ക് അത്യാവശ്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരേണ്ട വാട്സാപ്പ് പോലുള്ള ഫേസ്ബുക്ക് പോലുള്ള ആപ്ലിക്കേഷൻസുകൾ അതൊക്കെ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള എല്ലാ ആപ്ലിക്കേഷൻ്റെയും ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇതൊന്നാമത്തെ സെറ്റിങ്സാണ്. ഇനി രണ്ടാമതായിട്ട് പ്രധാനമായിട്ടുള്ള ഒരു സെറ്റിങ്സും കൂടി നമ്മുടെ മൊബൈലിൽ ചെയ്തു വെക്കണം. അതെന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഇവിടെ താഴേക്കിങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഇവിടെ ലൊക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ സർവീസസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലൊക്കേഷൻ സർവീസസ് ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും വൈഫൈ സ്കാനിങ്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്കാനിങ്. ഇത് രണ്ടും ഓണിലാണെങ്കിൽ ഇതും ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണായിക്കൊണ്ടേയിരിക്കും. ഇവിടെ നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലുള്ള ബ്ലൂടൂത്തോ അല്ലെങ്കിൽ വൈഫൈയോ ഇവിടെ ഓണിലും അല്ല, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് റണ്ണായിക്കൊണ്ടേയിരിക്കും. ഇതിങ്ങനെ സെക്കൻഡുകൾ സെക്കൻഡുകൾ വെച്ച് ഇങ്ങനെ വൈഫൈ സ്കാനിങ്ങും ബ്ലൂടൂത്ത് സ്കാനിങ്ങും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് നമുക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള സെറ്റിങ്സുകളിൽ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി ചാർജ് നമുക്ക് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.